മലപ്പുറത്തുടനീളം ഇന്നു മുതൽ പണമായി ദാനം ചെയ്യുന്നത് നിരോധിക്കും. അതായത് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് തന്നെ. അതായത് യാചകർക്ക് ഇനി പണം നൽകുന്നത് നിരോധിക്കും. അതായത് ഭക്ഷണം വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ. അത് നല്ലൊരു തീരുമാനമാണ്. ഞാനതിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു. ഞാനിങ്ങനെ വാട്സപ്പിൽ നോക്കുമ്പോഴാണ് അവർ ഒരു പേജ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതായത് രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലൊക്കെ ഇത് എന്താ വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ്. കാരണം ഇങ്ങനെ ഒരു തീരുമാനം യാചകരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ യാചക മാഫിയയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവരൊക്കെ പറയുന്നത്. എന്തായാലും ഇത് നല്ലൊരു തീരുമാനമാണ്. എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞാനതിന് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ കോട്ടപ്പുറം, അതുപോലെ തന്നെ ആ ഏരിയകളിലാണ് കേട്ടോ. ഞാൻ സ്ഥലപ്പേര് കുറെ മറന്നു. എന്തായാലും അവിടെയും ഇതുപോലെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി വണ്ടിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കരുതാ, വല്ല ബിസ്ക്കറ്റോ അല്ലെങ്കിൽ വല്ല ബ്രെഡോ കാര്യങ്ങളോ ബെന്നൊക്കെ. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ യാചകരായി വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ കുട്ടികളായ, ഇപ്പോൾ പ്രായമുള്ള ആളാണെങ്കിലും അതുപോലെ തന്നെ വികലാംഗനാണെങ്കിലും പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ആരാണെങ്കിലും യാചകൻ ആരായിരുന്നാലും നിങ്ങൾ ഒരു നയാ പൈസ പോലും കൊടുക്കാതെ ഇതുപോലുള്ള ഫുഡോ അല്ലെങ്കിൽ വെള്ളമോ അതുപോലെ തന്നെ ഇതേപോലെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കൊടുത്തുങ്ങാണ്ട് ആ ഫുഡ് ഐറ്റംസ് കൊടുക്കുക. എന്നാൽ എന്താ വെച്ചാൽ ഇതുപോലുള്ള യാചക മാഫിയകളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. എന്തായാലും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഞാനങ്ങനെ കണ്ടപ്പോൾ, കാരണം മിക്കവാറും ആൾക്കാരൊന്നും എല്ലാ ആൾക്കാരും ചിലപ്പോൾ വായിക്കും പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം ആയതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചത്. ഇത് ഇന്ത്യയിലെ എല്ലാ രാജ്യ എല്ലാ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും നടപ്പാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം അത് അങ്ങനെ എല്ലായിടത്തും നടപ്പാകട്ടെ. കാരണം ഈ യാചക മാഫിയകൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക ഒരുപാടുണ്ട്. അവരിങ്ങനെ തിന്ന് കൊഴുത്ത് നടക്കല, കണ്ടമാനം ഒരു പണിയെടുക്കാതെ മറ്റുള്ള കുട്ടികളെ കൊണ്ട് മറ്റുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ പണിയെടുപ്പിച്ചുങ്ങാണ്ട്. അപ്പൊ അതിനൊരു എന്താ പറയുക, അതിനെ വേരോട് അറുത്ത് മാറ്റാനുള്ളൊരു എന്താ പറയുക ഒരു ശ്രമമാണിത്. എന്തായാലും അത് എന്നെ എല്ലാവരുടെ സപ്പോർട്ടും. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിതിന് യോജിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങളത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും അതുപോലെ തന്നെ എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു സംരംഭം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി, ഒരു ക്യാമ്പയിൻ എല്ലായിടത്തും നടക്കാനുള്ള നടത്താനുള്ള ആൾക്കാർക്കൊരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ. എന്തായാലും ഇത് എന്തായാലും ഞാൻ എന്തായാലും അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ എവിടെ കണ്ടാലും അവർക്ക് പൈസ കൊടുക്കൂല. അതേപോലെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കൊടുത്തിട്ട്, ഫുഡോ വെള്ളമോ അല്ലെങ്കിൽ ഡ്രസ്സോ കാര്യങ്ങളോ എന്താ വേണ്ടിച്ചാലും അത് കൊടുത്തിട്ട് അത് കൊടുത്തു വിടുക. അവരെ കൊണ്ട് മറ്റുള്ള മാഫിയകൾ അല്ലെങ്കിൽ ഈ